കണ്ണൂർ കോർപ്പറേഷനിലെ ആദികടലായി ഡിവിഷൻ UDF സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനത്തോടുകൂടിയാണ് വലിയ ശ്രദ്ധ നേടിയത്. KPCC അംഗം, യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന ഉപാധ്യക്ഷൻ റിജിൽ മാക്കുറ്റി ഇവിടെ മത്സരിക്കാൻ എത്തിയതു മുതൽ ശ്രദ്ധാകേന്ദ്രമാണ് ആദികടലായി ഡിവിഷൻ. ഇവിടെ വാർത്തകളിൽ ഇപ്പോൾ നിറയുന്നത് മറ്റൊരു കാര്യം കൂടിയാണ്. മുസ്ലിം ലീഗിൻ്റെ വിമത സ്ഥാനാർത്ഥി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ആ വാർത്താ പ്രാധാന്യത്തിന് മറ്റൊരു കാരണം. ഒരു തരത്തിലും UDFൻ്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന തരത്തിൽ ഈ വിഷയം ഇവിടെ ചർച്ചയാകില്ല എന്ന് ഉറപ്പിക്കുകയാണ് UDF. നമ്മളോടൊപ്പം സ്ഥാനാർത്ഥിയുണ്ട്, അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളുമുണ്ട്. ആദ്യം തന്നെ നമുക്ക് മുസ്ലിം ലീഗ് ശാഖ, ഈ ആദികടലായി ശാഖ പ്രസിഡന്റ് CM Mustafa നമ്മളോടൊപ്പം ഉണ്ട്. ഇപ്പോൾ വലിയ ചർച്ച ആദികടലായി ഡിവിഷനുമായി ബന്ധപ്പെട്ടാണ്. ഇവിടെ ചർച്ചയ്ക്ക് കാരണം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ ഒരു റിബൽ സ്ഥാനാർത്ഥി ഉണ്ട് എന്നുള്ളതാണ്. ഈ റിബൽ സ്ഥാനാർത്ഥി ഏതെങ്കിലും തരത്തിൽ UDFന് ഭീഷണിയാകാൻ സാധ്യതയുണ്ടോ?
ഭീഷണിയാകാൻ സാധ്യത ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കുറച്ച് വോട്ട് അപ്പുറം ഇപ്പുറമെല്ലാം മാറാൻ സാധ്യതയുണ്ട്. പക്ഷേ റിജിൽ മാക്കുറ്റിയെ നമ്മളെ നേതാവ് പാണക്കാട് തങ്ങൾ പ്രഖ്യാപിച്ചതാണ്. അതിനനുകൂലമായിട്ട് മാത്രമേ നമ്മൾ പ്രവർത്തിക്കുകയുള്ളൂ. നമ്മൾക്ക് UDFനെ വിജയിപ്പിക്കുക എന്നുള്ളൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അത് നമ്മളെന്ത് വില കൊടുത്തും വിജയിപ്പിക്കാൻ ശ്രമിക്കും. അത് വിജയിപ്പിക്കുക തന്നെ ചെയ്യും.
ഇപ്പോൾ ഈ ആദികടലായി സീറ്റ് കോൺഗ്രസിൽ നിന്നും മുസ്ലിം ലീഗ് ഏറ്റെടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണല്ലോ നിങ്ങളുടെ തന്നെ ഒരു സഹപ്രവർത്തകൻ ഇവിടെ മത്സരരംഗത്തേക്ക് വരുന്നത്. ഏതെങ്കിലും തരത്തിൽ ഈ സീറ്റ് വാങ്ങിയെടുക്കുന്നതിൽ മുസ്ലിം ലീഗ് നേതൃത്വം പരാജയപ്പെട്ടു പോയിട്ടുണ്ടോ?
പരാജയപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പരാജയപ്പെട്ടിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളെ നേതൃത്വം പറഞ്ഞത് നമ്മളോട് UDFന് വോട്ട് ചെയ്യാനാണ്. അത് പാണക്കാട് തങ്ങളാന്ന് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ ഏറ്റെടുക്കണം. അതായത് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ UDFൻ്റെ ഒരു പിന്നെ ഭാഗമാണല്ലോ. അപ്പം കോൺഗ്രസും ലീഗും അല്ല അതിൻ്റെ, അത് UDF.
മുസ്ലിം ലീഗിന് ഒറ്റ വാക്കേ ഉള്ളൂ.
UDF ആണ്. UDFൻ്റെ കൂടെയാണ് നമ്മളുള്ളത്. അതിപ്പോൾ UDFന് വേണ്ടിയിട്ട് തങ്ങളും അതുപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ ആരെ നിർത്തിയിട്ടുള്ളത്, അതുപോലെ K Sudhakaran, ഇവരൊക്കെ തീരുമാനിച്ച തീരുമാനമല്ലോ. അത് നമ്മൾ ഏറ്റെടുത്തു, അത്ര മാത്രമേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ സാധാരണ പിന്നെ പാർട്ടിയിൽ പല ഘടകങ്ങളും ഉണ്ടാവും. അത് നമ്മൾ പിന്നെ സംസാരിച്ചിട്ട് ഒരു ഒത്തൊരുമയിലേക്ക് എത്തലാണ്. അതെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അടുത്ത സീറ്റ് തരാമെന്നുള്ള വാഗ്ദത്തം ചെയ്തിരുന്നു K സുധാകരനടക്കം. അതിന് പോലും ഇവർ നിന്നിട്ടില്ല. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവരുമായിട്ട് ബന്ധപ്പെട്ടു, അതൊന്നുമില്ല. അതിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞതിൽ ഇവർ പിൻവലിഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് നമ്മൾ ഇത് ഇവരെ കൂടെ തന്നെ നിൽക്കുന്നത്. നമ്മളെക്കൊണ്ട് കഴിയുന്ന എല്ലാ എല്ലാ വീടുകളിലും കയറി തന്നെ നമ്മൾ ഒരു വോട്ടെങ്കിൽ ഒരു വോട്ട് അത് നമ്മൾ റിജിൽ മാക്കുറ്റിക്ക് വാങ്ങിക്കൊടുക്കും.
ജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം.
ജയിപ്പിക്കും, ജയിപ്പിക്കും, ജയിപ്പിക്കും. നമ്മൾ ജയിപ്പിക്കും, ജയിപ്പിക്കണം.
ശാഖയുടെ ജനറൽ സെക്രട്ടറി
അത് നമ്മളെ ഈ കടലായി ദേശത്തുള്ള എല്ലാവരുടെയും ഒരു കടമയാണ്. റിജിൽ മാക്കുറ്റിയെ ജയിപ്പിക്കേണ്ടത് നമ്മളെ ഓരോരുത്തരെയും കടമയാണ്. അത് നമ്മൾ വിജയിപ്പിച്ചേ തീരും.
മുസ്ലിം ലീഗിൻ്റെ ഒരു അഭിമാന പ്രശ്നമായി ഇത് മാറുകയാണ്.
അതുകൊണ്ട് നമ്മളിപ്പം ഇവരെ വിജയിപ്പിച്ചാൽ മാത്രമേ നമുക്ക് പിന്നെ നമ്മൾ ഒരു ലീഗുകാരനായിട്ട് നമുക്ക് നടക്കാൻ പറ്റൂ. ലീഗുകാരനാണെങ്കിൽ അവർ പോലും നമ്മളെ കൂടെ വരേണ്ടതാണ്. അവർ ഞാൻ ലീഗുകാരനാണ്, മരിക്കുന്നവരെ ലീഗുകാരനാണെന്ന് പറഞ്ഞതിനെ കൊണ്ടൊരു അർത്ഥവുമില്ല. അത് ഇതിൻ്റെ കൂടെ വന്ന് നിൽക്കാനുള്ളൊരു കുറേ സമയം കൊടുത്തതിനവർക്ക് അവർ വന്നില്ല കേട്ടോ. അത് നമ്മൾ അവരെ കൂടെ പോയിട്ടുമില്ല.
എന്തായാലും അവസാന നിമിഷത്തിൽ അവരും നിങ്ങൾക്കൊപ്പം ചേരും എന്നൊരു വിശ്വാസമുണ്ട് നിങ്ങൾക്ക്.
ഇനിയും അവർക്ക് പിൻവലിക്കാമല്ലോ, ഇനിയും അവർക്ക് പിൻവലിക്കാം കേട്ടോ. ഇതിൻ്റെ പിന്നെ മറ്റു കാര്യങ്ങളൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. അതെല്ലാം ഇനി നമുക്ക് ഇലക്ഷന് ശേഷം.
എന്തായാലും നമുക്ക് ഇതിൻ്റെ ശാഖ ജനറൽ സെക്രട്ടറി അബ്ദുൽ ലത്തീഫ് കൂടി നമ്മളോടൊപ്പം ചേരുന്നു. ഏതായാലും പ്രസിഡന്റ് പറഞ്ഞതിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ്, നിങ്ങളുടെ ഒരു അഭിമാന പോരാട്ടമായി, അതായത് റിജിൽ മാക്കുറ്റിയെ ജയിപ്പിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയി മാറിയിരിക്കുകയാണ് ഇപ്പോൾ, അല്ലേ?
അതെ, തീർച്ചയായും UDFിൽ ഒരു വിള്ളലും ഇല്ലാത്ത രീതിയിൽ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഒത്തൊരുമയോടെ പ്രവർത്തിച്ച് ബഹുമാനപ്പെട്ട റിജിൽ മാക്കുട്ടിയെ ബഹുഭൂരിപക്ഷം വിജയത്തോടുകൂടി ഈ കടലായിലെ 38-ാം വാർഡിൽ നിന്ന് വിജയിക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ മുതിർന്ന നേതാക്കന്മാർ പല ആൾക്കാരും നമ്മളുമായിട്ട് പിന്തിരിഞ്ഞ് നിൽക്കുന്നവർ സംസാരിച്ചു. അതിൽ UDF ഒരു തലത്തിലും പിന്മാറുകയില്ല. ഇനിയുള്ള ഓരോ ദിവസങ്ങളും റിജിൽ മാക്കൂട്ടിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി കൈപ്പത്തി അടയാളത്തിൽ വിജയിപ്പിക്കുവാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന നിലക്ക് നമ്മൾ ഓരോരുത്തരും നമ്മളതിനു വേണ്ടി പരിശ്രമിക്കുന്നതാണ്. തീർച്ചയായും.
ഈ സംഘപരിവാറുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ പോരാളി എന്നുള്ള വിശേഷണം കൂടിയുള്ള ആളാണ് റിജിൽ മാക്കുറ്റി. അപ്പോൾ അതും നിങ്ങൾ ഏറ്റെടുക്കുകയാണോ മുസ്ലിം ലീഗ്?
അതെ, അതും ഒരു ഘടകം കൂടിയാണ്. സംഘപരിവാറിനെതിരെ ഒരുപാട് ഘോരഘോരം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രസംഗിക്കുന്ന ഒരു യുവ നേതാവ് കൂടിയാണ് റിജിൽ മാക്കുട്ടി. ആ ഒരു പ്രവണത കൂടി ഇത്തരണത്തിൽ ഞാൻ പ്രതിപാദിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഈ സമഗ്രമായ കടലായി 38-ാം വാർഡിൻ്റെ വികസനത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസം റിജിൽ മാക്കുട്ടിയിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
റിജിൽ, ഈ മുസ്ലിം ലീഗിൻ്റെ ഈ ഒരു പിന്തുണ അത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയാണോ? കാരണം ഒരു റിബൽ എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും തരത്തിലൊരു ഭീഷണി വരുന്ന സാഹചര്യമില്ല എന്ന് ഉറപ്പിക്കുകയാണോ മുസ്ലിം ലീഗിൻ്റെ ഈ നേതൃത്വം?
മുസ്ലിം ലീഗിൻ്റെ ശാഖാ പ്രസിഡന്റും സെക്രട്ടറിയാണ് നിങ്ങളോട് കാര്യം പറഞ്ഞത്. മുസ്ലിം ലീഗ് എക്കാലം അത്രയും എൻ്റെ നിലപാടിനൊപ്പം നിന്ന, എന്നെ ഏറ്റവും നെഞ്ചോട് ചേർത്ത ഒരു പ്രസ്ഥാനമാണ്.
ഞാൻ എടുത്ത നിലപാടിന് ഏറ്റവും കൂടുതൽ പിന്തുണ തന്ന പ്രവർത്തകന്മാരും നേതാക്കന്മാരുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗും കോൺഗ്രസും എന്ന് പറയും മുസ്ലിം ലീഗുകാരനെ പോലെയാണ് എന്നെ പലരും പലപ്പോഴും കാണാറ്. അതുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ ആളുകൾ ഒരിക്കലും എനിക്കെതിരായി പ്രവർത്തിക്കില്ല. ആ ഉറച്ച വാക്കുകളാണ് എനിക്ക് കിട്ടിയ ആത്മവിശ്വാസം. തീർച്ചയായും ഞാൻ വലിയൊരു പോരാട്ടത്തിലാണ്. ഇവിടെ രാജ്യത്തെ സംഘപരിവാറിനെതിരായി അതിശക്തമായ നിലപാടുകൾ മുഖം നോക്കാതെ ഒരു ഭയവുമില്ലാതെ എടുക്കുന്ന ഒരാളാണ്. തീർച്ചയായും അതോടൊപ്പം തന്നെ എല്ലാ വിഷയങ്ങളിലും എൻ്റേതായ നിലപാടുകൾ ഉള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തീർച്ചയായും കടലായിലെ ജനത അത് ഏറ്റെടുത്തിരിക്കുന്നു. പോകുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ വലിയ ആവേശകരമായ സ്വീകരണമാണ്. അതുകൊണ്ട് കടലായി ഇത്തവണ UDF തൂക്കും.
ഈ റിബൽ ഒരു വിഷയമേ അല്ലാതായി മാറുകയാണോ?
ജനങ്ങൾക്കറിയാലോ, ഇവിടെ ഒരു ചിഹ്നം കൈപ്പത്തിയും ഏണിച്ചിഹ്നമാണ്. ഈ രണ്ട് ചിഹ്നമാണ് UDFൻ്റെ കരുത്തായ ചിഹ്നം. ഈ ചിഹ്നത്തിനപ്പുറത്തേക്ക് കടലായിൽ ജനത UDFകാർ മറ്റൊരു ചിഹ്നത്തെക്കുറിച്ച് ആലോചിക്കില്ല എന്നുള്ളത് പൂർണ്ണ ബോധ്യമുണ്ട്. UDF എന്ന് പറഞ്ഞാൽ കയ്യും കോണിയുമാണ്. ആ കയ്യും കോണിയും തമ്മിൽ ചേർന്നിട്ടുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ ചിഹ്നമാണ്. ആ ചിഹ്നം ഒരിക്കലും കടലായിലെ UDFകാർ ഒരിക്കലും അത് മാറി ചിന്തിക്കില്ല. അത് UDFന് അനുകൂലമായി തന്നെ ചിന്തിക്കും.
പാണക്കാട് തങ്ങൾ പറഞ്ഞതിനപ്പുറം ഒരു വാക്ക് മുസ്ലിം ലീഗ് നേതൃത്വത്തിന് ഉണ്ടാകില്ല, മുസ്ലിം ലീഗ് പ്രവർത്തകർക്ക് ഉണ്ടാകില്ല എന്ന് തന്നെയാണോ ആത്മവിശ്വാസം?
തീർച്ചയായും പാണക്കാട് തങ്ങൾ ഉൾപ്പെടെയുള്ള UDF നേതൃത്വമാണ് ഇവിടെ പറഞ്ഞതുപോലെ എന്നെ പ്രഖ്യാപിച്ചത്. അപ്പോൾ തീർച്ചയായും ആ പാണക്കാട് തങ്ങളുടെ വാക്കുകൾ ശിരസാ വഹിക്കുന്ന ഒരു വലിയ ജനസഞ്ചയത്തിൻ്റെ ഭാഗമാണ്. സാധാരണ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും താഴെ തട്ടിലുള്ള ഒരണികൾ പോലും ആ പാണക്കാട് തങ്ങളുടെ വാക്കുകൾ ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിയാണ്.
ബഹുമാന്യരായ UDFന്റെ പ്രവർത്തകന്മാർ
അപ്പോൾ തങ്ങൾ പറഞ്ഞാൽ അത് തങ്ങൾ പറഞ്ഞതാണ് മുസ്ലിം ലീഗുകാരൻ്റെ അവസാനത്തെ വാക്ക്.
മുഴുവൻ ആളുകളും ഈ ഹാളിലേക്ക് കടന്നിരിക്കണം എന്ന് അപേക്ഷിക്കുകയാണ്.
ആ വാക്ക് റിജിൽ മാക്കുറ്റിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരുൾപ്പെടെ ഇനിയുള്ള ദിവസങ്ങളിൽ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന മുസ്ലിം ലീഗ് നേതാക്കന്മാരെല്ലാവരും കടലായിലുണ്ടാവും.
ബഹുമാനപ്പെട്ട കെ സുധാകരൻ MP അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരും.
ഓരോ നേതാക്കന്മാരും എപ്പോൾ വരണം, എങ്ങനെ പ്രവർത്തിക്കണം, എവിടെ എന്ത് ചെയ്യണമെന്ന് എന്നെ വിളിച്ചുകൊണ്ട്, കാരണം അത്രയേറെ ആത്മബന്ധം കേരളത്തിലെ മുസ്ലിം നേതാക്കന്മാരുമായിട്ട് ആത്മബന്ധവും ഹൃദയബന്ധവും സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ.
ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ നേതാവ്
അപ്പോൾ എന്നെ ജയിപ്പിക്കുക എന്നുള്ളത് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൻ്റെ കൂടി അവരുടെ ഏറ്റവും വലിയ എന്നോടുള്ള സ്നേഹത്തിൻ്റെ കൂടി അവർ കാണിക്കുന്ന ആ ഒരു സ്നേഹമാണ്.
അബ്ദുൾ റഹ്മാൻ കല്ലായി സാഹിബ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ കൺവെൻഷൻ
അതുകൊണ്ട് എപ്പോഴും അവർ സംബന്ധിച്ച് എനിക്കൊരു ആശങ്കയില്ല.
വളരെ പെട്ടെന്ന് തന്നെ ആരംഭിക്കുന്നതാണ്.
ഈ ഒരു റിബലിൻ്റെ പേരിൽ ഒരു UDF സ്ഥാനാർത്ഥി പരാജയപ്പെടുക എന്ന് വന്നാൽ അത് മുസ്ലിം ലീഗ് നേതൃത്വത്തിൻ്റെ കൂടി പരാജയമായി മാറുമെന്ന കാര്യവും അവർക്കറിയാമല്ലോ.
മുഴുവൻ പുറത്ത് നിൽക്കുന്ന മുഴുവൻ UDFന്റെ പ്രവർത്തകന്മാരും ഈ ഹാളിലേക്ക് കടന്നിരിക്കണം.
യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിൻ്റെ സീറ്റാണല്ലോ ഇത്. ഇത് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തിരിച്ചു പിടിക്കുക തന്നെ. 10-20 വർഷക്കാലം ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കുന്ന ഡിവിഷനാണ്. അപ്പോൾ പിടിച്ചെടുക്കാനാണ് പാർട്ടി എന്നെ UDF എന്നെ തീരുമാനിച്ചത്. അത് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്ത് എന്തെങ്കിലും അസ്വാരസ്യം ഉണ്ടാക്കാൻ ഏതെങ്കിലും ആളുകൾ സ്വാധീനിച്ചുകൊണ്ട് അത്തരത്തിൽ ഇവിടെ ഇടതുപക്ഷത്തിനെതിരായി വലിയ ജനവികാരമുണ്ട്. അപ്പോൾ അതിൻ്റെ സ്വാധീനത്തിൽ ആരെങ്കിലും കൂട്ടി വിള്ളലുണ്ടാക്കാമെന്നാണ് ഇടതുപക്ഷക്കാരും കരുതുന്നുണ്ടെങ്കിൽ കടലായിലെ ജനത ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത് UDFന് അനുകൂലമായ തീരുമാനമാണ്.
ഈ ഇപ്പോൾ ഒരു വട്ടം ഏതാണ്ട് വീടുകളൊക്കെ കയറിയല്ലോ, എങ്ങനെയാണ് അവരുടെയൊക്കെ പ്രതികരണം?
വളരെ ആവേശകരമായ ഇന്നോടുകൂടി പൂർത്തിയായി ഇരിക്കുകയാണ്. വളരെ ആവേശകരമായ നിലപാടുകളാണ് പ്രത്യേകിച്ച് ഇവിടുത്തെ ജനത സ്വീകരിക്കുന്നത്. അത്രയേറെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ കൗൺസിലർമാർ ജയിച്ച് വന്നിട്ട് ഈ ഉത്തര മലബാറിലെ ഏറ്റവും ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ആദികടലായി. ഏറ്റവും നല്ല സീ പോയിന്റുള്ള ഏറ്റവും നല്ല ബീച്ച് ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു പ്രദേശമാണ്. പക്ഷേ അടിസ്ഥാന സൗകര്യം ഇവിടെയില്ല. റോഡുകൾ, കോർപ്പറേഷൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടുള്ള റോഡുകൾ പോലും പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. ഇവിടെ MLA-യും മന്ത്രിയും ഇടതുപക്ഷത്തിൻ്റെതാണ്. കേരളത്തിലെമ്പാടും ടൂറിസത്തിന് വേണ്ടി പണം ചെലവാക്കുമ്പോൾ ഒരു രൂപ പോലും ഈ ആദികടലായി ടൂറിസത്തിന് വേണ്ടി ഇവർ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഈ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി ഈ ആദികടലായിയെ ഏറ്റവും നല്ല ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുക, അതിനോട് അനുബന്ധിച്ച് അടിസ്ഥാനപരമായ വികസനം, ഇവിടെ നാട്ടിലെ ജനങ്ങൾക്ക് തൊഴിൽ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് അടിസ്ഥാനപരമായ വികസനത്തിൻ്റെ ഭാഗമായി എല്ലാം ചെയ്യണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. അപ്പോൾ ആ ഇടതുപക്ഷം വികസന താല്പര്യത്തെ സംരക്ഷിക്കാതെ, അല്ലെ വികസനം കൊണ്ടുവരാത്ത ഈ ഡിവിഷനകത്ത് ഒരു വികസന കാഴ്ചപ്പാടോടുകൂടിയുള്ള ഒരു വിഷനുമായിട്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. അത് തീർച്ചയായും ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ, വളരെ സാധാരണക്കാരായ മതനിരപേക്ഷതായ ജനങ്ങൾ, വളരെ സൗഹാർദ്ദത്തോടുകൂടി ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കുന്ന നാടാണ്. വളരെ ആ ഒരു സൗഹാർദ്ദം, ആ സ്നേഹം ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് കടലായി എന്ന് പറയുന്ന, ആദികടലായി എന്ന് പറയുന്ന ഈ ഡിവിഷൻ ഇത്തവണ UDF-ന് അനുകൂലമായി ചിന്തിക്കും എന്നുള്ള വലിയ പ്രതീക്ഷയാണ് ഓരോ ദിവസം കഴിയുന്നതോറും ഞങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും വലിയ ശ്രദ്ധ ആകർഷിക്കാൻ പോകുന്ന ഒരു മത്സരം നടക്കുന്ന ഡിവിഷനാണ്. ആ ഡിവിഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട, റിബലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. എന്തായാലും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. മുസ്ലിം ലീഗിൻ്റെ വലിയ പിന്തുണ വരികയാണ് ഈ സ്ഥാനാർത്ഥിക്ക് എന്ന് തന്നെയാണോ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുക?
കടലായി എന്ന് പറഞ്ഞ പ്രദേശം ഒരു നല്ല രാഷ്ട്രീയ ചിന്താഗതിയും അതുപോലെ തന്നെ രാഷ്ട്രീയ വിദ്യാഭ്യാസമുള്ള ഒരു പ്രദേശമാണ് കടലായി. സമീപകാലത്തായിട്ട് റിജിൽ മാക്കുറ്റി എന്ന നേതാവിനെ ഇവിടെ മത്സരിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണോ ഇവിടെ ഒരു റിബലായിട്ട് മുഹമ്മദ് അലി സാഹിബ് വന്നിട്ടുള്ളത് എന്ന് ഞാൻ സംശയിക്കുന്നു.
ആദികടലായി ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥികൾ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ്. നിരവധി വർഷക്കാലം ഇടതുപക്ഷം ജയിച്ച ഒരു ഡിവിഷനാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നിലനിർത്തി വികസനം എത്തി നോക്കാനുള്ള ഒരുപാട് പ്രയാസങ്ങൾ, ടൂറിസം ഡെസ്റ്റിനേഷനായി മാറാൻ സാധിച്ചില്ല.
കാരണം സീറ്റിൻ്റെ കാര്യത്തിൽ ഒരുപാട് കാലമായിട്ട് ഇവർ തമ്മിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവാം.
അതിമനോഹരമായ സീ പോയിന്റുള്ള പ്രദേശം, അതിനെയൊന്നും വേണ്ട രീതിയിൽ പ്രയോജനം ചെയ്യാൻ ഇവിടുത്തെ ഭരണകൂടത്തിന്, പ്രത്യേകിച്ച് കേരള സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല, ഇവിടുത്തെ കൗൺസിലർക്ക് സാധിച്ചിട്ടില്ല, ഇവിടുത്തെ MLA ആയ മന്ത്രിക്ക് സാധിച്ചിട്ടില്ല.
പക്ഷെ അവസാന ഘട്ടത്തിൽ ഒരു എലക്ഷൻ എന്ന സംവിധാനത്തിലേക്ക് എത്തിച്ചേർന്നാൽ പിന്നീട് അത് നേതൃത്വം എന്താണോ ശാസിക്കുന്നത് അതിൻ്റെ
അടിസ്ഥാനപരമായ വികസനങ്ങൾ ഇവിടെ എത്തിച്ചാൽ വലിയൊരു വികസനത്തിന്റെ കുതിപ്പ് ഈ ആദികടലിലായി ഉണ്ടാകാൻ സാധിക്കും.
അനുബന്ധമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഒരു പാർട്ടി മെമ്പർ എന്നുള്ള നിലക്കും ഒരു കക്ഷി എന്നുള്ള നിലക്കും നമ്മൾക്ക് ചെയ്തു തീർക്കാനുള്ളത്.
ആ വികസനം സംബന്ധിച്ച ചർച്ചകളാണ് ഈ തെരഞ്ഞെടുപ്പിനകത്ത് കാണിക്കുന്നത്. തീർച്ചയായും ആ വികസനത്തെ നെഞ്ചേറ്റാൻ ഈ നാട് തയ്യാറാണ്. അതുകൊണ്ട് അവരുടെ ഒരു വലിയ പ്രതീക്ഷ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശം നൽകുന്നതാണ്.
അഭിപ്രായങ്ങളുണ്ടാവാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. പക്ഷേ ഇലക്ഷൻ നേരിടുമ്പോൾ അത് ഒറ്റക്കെട്ടായിരിക്കണം എന്നുള്ളൊരു ചിന്താഗതിയാണ് ഒരു മെമ്പറായി എനിക്കുള്ളത്.
ഇത്തവണ ഈ ഇടതുപക്ഷത്തിന്റെ കോട്ടയായ ഈ ആദികടലായി UDF തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടങ്ങളുമായി.
അതിൽ നിന്ന് വ്യത്യസ്തമായി ആരെങ്കിലും അതിനെതിരായിട്ടൊരു തീരുമാനമെടുത്താൽ ഞാൻ ലീഗുകാരനാണ് എന്ന് പറയാൻ വേണ്ടി ഒരവകാശവും ആ വ്യക്തിക്ക് കാണില്ല. കാരണം ഒരു ലീഗുകാരനാവണ്ടെങ്കിൽ ലീഗ് നേതൃത്വം എന്താണോ സംസാരിക്കുന്നത്, എന്താണോ ശാസിക്കുന്നത്, അതിനനുബന്ധിച്ച് നമ്മളതിനോട് കൂടെ പ്രവർത്തിക്കുമ്പോഴേ നമ്മൾ ശരിയായ ഒറിജിനൽ ഒരു ലീഗുകാരനാവുന്നുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി വ്യതിചലിച്ചുകൊണ്ട് ഒരു റിബലായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ലീഗ് കാരനാണ് എന്നുള്ള കാര്യം നമ്മൾക്ക് ജനങ്ങളുടെ മുമ്പാകെ പറയാൻ കഴിയില്ല. അത് ഇന്നും കഴിയില്ല, നാളെയും കഴിയില്ല. പക്ഷേ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണോ ഈ റിബൽ സ്ഥാനാർത്ഥി വരാനുള്ള കാരണം? തീർച്ചയായിട്ടും അതിന് UDF സംവിധാനം നമ്മളോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് ഈ സീറ്റ് നിങ്ങൾക്ക് തരാം. അത് എഗ്രിമെൻറ്റോടും കൂടി ഉള്ള ഒരു ഗ്യാരണ്ടി ആയിട്ട് ഞാൻ പറയുന്നു. കാരണം റിജിൽ മാക്കുറ്റി എന്ന നേതാവിനെ ഇവിടെ ആക്കിയതിന് ശേഷം പിന്നെ അദ്ദേഹത്തെ പിൻവലിക്കുക എന്ന് പറഞ്ഞത് അത് തീർച്ചയായിട്ടും അത് യോജിച്ചതല്ല. അതുകൊണ്ട് തന്നെയാണ് പിൻവലിക്കാതിരുന്നത്. തീർച്ചയായിട്ടും റിജിൽ മാക്കുറ്റി എന്ന നേതാവിനെ ഈ കടലായി പ്രദേശത്തെ വിജയിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ, ഇപ്പം അദ്ദേഹം പറഞ്ഞു ഒരുപാട് വികസനത്തിൻ്റെ പാതയിലാണ്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവരും. ഇന്ന് വർദ്ധിച്ചു വരുന്ന വർഗീയത കേരളത്തിൻ്റെ ഒരു പ്രത്യേക ശത്രുവായിട്ട് നമ്മളതിനെ കാണണം. അതിന് UDF സംവിധാനത്തിൽ കൂടെ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ മാത്രമേ അതിനെ നമ്മൾക്ക് നേരിടാൻ കഴിയും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
എന്തായാലും മുസ്ലിം ലീഗിൻ്റെ ഒരു റിബൽ സ്ഥാനാർത്ഥി ഇവിടെ വന്നതുകൊണ്ടുകൂടിയാണ് ഇത് ഈ ആദികടലായി ഡിവിഷൻ വലിയ രാഷ്ട്രീയ ശ്രദ്ധാകേന്ദ്രമായി മാറുന്നത്. ആ റിബലിനെ പൂർണ്ണമായും ഇവിടുത്തെ ലീഗ് നേതൃത്വം തള്ളുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലീഗിൻ്റെ പ്രാദേശിക നേതാക്കളൊക്കെ തന്നെ ഈ റിബൽ UDF ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന ചർച്ചകൾക്കൊക്കെ ഒരു പ്രസക്തിയുമില്ല, അതൊക്കെ അപ്രസക്തമായി മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ആ സാഹചര്യവുമായി ബന്ധപ്പെട്ട് അങ്ങനെ പ്രവർത്തന രംഗത്ത് സജീവമായി UDFൻ്റെ വിജയത്തിന് വേണ്ടി തങ്ങളും മുന്നിട്ടിറങ്ങും എന്ന് തന്നെയാണ് മുസ്ലിം ലീഗ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. ആദികടലായിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, Kannur Vision.